നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണമേ. ആമേൻ. ഞാൻ Joychemmala. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ വന്ദനം അറിയിക്കുകയാണ്. ഇളകി മറിയുന്ന ചെങ്കടൽ കണ്ടുകൊണ്ട് നിലവിളിച്ച ഇസ്രായേൽ ജനത്തിന് നടുവിൽ കൃപ പ്രാപിച്ചവൻ കൃപയുടെ വടി ചെങ്കടലിന് നേരെ നീട്ടിയപ്പോൾ ചെങ്കടൽ രണ്ടായി പിളർന്നു മാറി. ആമേൻ. അതിന്റെ നടുവിലൂടെ ഉണങ്ങിയ നിലത്തുകൂടി പ്രഭാതത്തിൽ ഇസ്രായേൽ മക്കൾ അക്കരെയെത്തി തിരിഞ്ഞു നോക്കിയപ്പോൾ ദൈവവചനത്തിന്റെ അത്ഭുതങ്ങളെ കണ്ടുകൊണ്ട് മിരിയാം തപ്പെടുത്ത് നൃത്തം ചെയ്ത് പാടി സ്തുതിച്ചു എന്നുള്ളതാണ്. ആമേൻ, സ്തോത്രം. അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്. ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ദൈവകൃപ പ്രാപിച്ച ദൈവം ഇതല്ലേ, ചെങ്കടലുകളെ നിശ്ചലമാക്കുവാൻ കഴിവുള്ള ദൈവം, മുന്നോട്ട് പോകാൻ കഴിയാതെ വണ്ണം ഭാരപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന ശത്രുവിന്റെ എല്ലാ പദ്ധതികളെയും തകർത്ത് ദൈവം നിനക്ക് വേണ്ടി പുതുവഴികൾ തുറക്കുമെന്നുള്ളതാണ്. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എത്ര അടച്ചു വെച്ചാലും അതിന്റെ നടുവിലൂടെ മറ്റൊരു വഴി ദൈവം നിനക്ക് വേണ്ടി തുറക്കും. ശത്രുവിന്റെ പദ്ധതികളെല്ലാം തകർത്ത് ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരുമെന്നുള്ളതാണ്. ആമേൻ, സ്തോത്രം. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇസ്രായേൽ മക്കളുടെ വാഗ്ദത്ത ദേശത്തേക്കുള്ള യാത്രയിൽ യോർദാൻ തടസ്സമായി നിന്നപ്പോൾ ദൈവത്തിന്റെ പെട്ടകം ചുമക്കുന്ന അഭിഷേകമുള്ള പുരോഹിതന്മാരോട് ചേർന്ന് യോർദാനിൽ ജനം കാലെടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ യോർദാന്റെ കുത്തൊഴുക്ക് നിശ്ചലമാക്കി കളഞ്ഞു എന്നുള്ളതാണ്. അഭിഷേകമുള്ളവരോട് ചേർന്ന് നീ നടന്നാൽ, അവരോട് കൂടെ ചേർന്ന് ആരാധിച്ച ദൈവത്തിൽ നിനക്ക് വിടുതലാണ് കേട്ടോ. ആമേൻ, സ്തോത്രം. നിന്റെ വചനത്തിന്റെ അത്ഭുതങ്ങൾ കാണേണ്ടതിന് എന്റെ കണ്ണ് തുറക്കണമേ. ആമേൻ. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യത്തിൽ ദൈവപുരുഷന്റെ ബാല്യക്കാരൻ രാവിലെ എഴുന്നേറ്റ് പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഒരു സൈന്യം കുതിരകളും രഥങ്ങളുമായി വളഞ്ഞിരിക്കുന്നത് കണ്ടു. ബാല്യക്കാരൻ അവനോട്, അയ്യോ യജമാനനെ, നാം എന്തു ചെയ്യും എന്ന് പറഞ്ഞതിന് അവൻ, പേടിക്കണ്ട, നമ്മോട് കൂടെയുള്ളവർ അവരോട് കൂടെയുള്ളവരെക്കാൾ അധികമെന്ന് പറഞ്ഞു. ആമേൻ, സ്തോത്രം. പിന്നെ എലീശ പ്രാർത്ഥിച്ചു, യഹോവേ, ഇവൻ കാണത്തക്കവണ്ണം ഇവന്റെ കണ്ണ് തുറക്കണമേ എന്ന് പറഞ്ഞു. യഹോവ ബാല്യക്കാരന്റെ കണ്ണ് തുറന്നു. എലീശയുടെ ചുറ്റും അഗ്നിമയമായ കുതിരകളും രഥങ്ങളും കൊണ്ട് മല നിറഞ്ഞിരിക്കുന്നത് അവൻ കണ്ടു എന്നുള്ളതാണ്. ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ചില അത്ഭുതങ്ങളുടെ കാഴ്ചകൾ ഈ ദിവസങ്ങളിൽ കാണുവാൻ ദൈവം നിങ്ങൾക്ക് ഭാഗ്യം നൽകി തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അല്ലെങ്കിൽ ചില കാണാത്ത കാഴ്ചകൾ, ചില അനുഭവിക്കാത്ത അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നുപോയി അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. നിന്റെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എന്റെ കണ്ണ് തുറക്കണമേ. ആമേൻ. പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ, അനന്തരം മോശ ഇസ്രായേലിനെ ചെങ്കടലിൽ നിന്ന് പ്രയാണം ചെയ്യിച്ച് ശൂർ മരുഭൂമിയിൽ എത്തിയ സമയം ഏതാണ്ട് മൂന്ന് ദിവസം മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ സഞ്ചരിച്ചു. എന്നാൽ മാറയിലെത്തിയപ്പോൾ ലഭിച്ച വെള്ളമാകട്ടെ കയ്പുള്ളതായിരുന്നു. ജനമെല്ലാം മോശയ്ക്ക് നേരെ തിരിഞ്ഞു. അപ്പോൾ ദൈവം അവനോട്, മോശയോട് അരുളി ചെയ്തത്, ഒരു വൃക്ഷം കാണിച്ചു കൊടുത്തിട്ട് മോശ ആ വൃക്ഷം വെട്ടി വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞപ്പോൾ ആ വെള്ളം മധുരമായി തീർന്നു എന്നുള്ളതാണ്. നിന്റെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണമേ. എന്നെ കേൾക്കുന്ന ആ പ്രിയ സഹോദരങ്ങളെ, ചില സന്ദർഭങ്ങളിൽ കയ്പിന്റെ അനുഭവം ജീവിതത്തിൽ വന്നേക്കാം. എന്നാൽ അധിക സമയം കഴിയും മുമ്പേ കയ്പ് മാറി ജീവിതത്തിൽ മധുരിക്കുന്ന അനുഭവം നിനക്ക് തരുമെന്നുള്ളതാണ്. അതുകൊണ്ട് അവന്റെ അത്ഭുതങ്ങളെ കാണുവാൻ തക്കവണ്ണം, ഹൃദയ കണ്ണ് പ്രകാശിക്കുവാൻ തക്കവണ്ണം ഈ ദിവസങ്ങളിൽ ഇടയായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവം അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാണ്. ജീവിത ഓരോ ദിവസവും ജീവിതത്തിൽ നമുക്ക് ചിലത് കണ്ട് അനുഭവിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ നടത്തുന്ന വിധങ്ങളെ കാണുവാൻ, ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന അത്ഭുതങ്ങളെ കാണുവാൻ ഈ പകൽക്കാലം നിങ്ങളെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ചില നീറുന്ന അനുഭവങ്ങൾ, കയ്പിന്റെ അനുഭവങ്ങൾ, ചില പരാജയങ്ങൾ, ചില ചില സങ്കടങ്ങൾ, ചില കണ്ണുനീരിന്റെ അനുഭവങ്ങൾ, മറ്റ് ആരോടും പറയാത്ത ചില കയ്പിന്റെ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ദൈവത്തിലെ നിന്റെ സ്ഥിതികൾക്ക് അവസ്ഥകൾക്ക് മാറ്റം വരുത്തുവാൻ കഴിവുള്ള ഒരു ദൈവമുണ്ട്. അഭിഷേകമുള്ളവരോട് ചേർന്ന് ആരാധിച്ച നടന്ന നിന്റെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തു. നീ അഭിഷേകത്തോട് ദൈവത്തെ ആരാധിച്ച നിനക്ക് മുമ്പിൽ ഹല്ലേലൂയ ചില വഴികൾ ദൈവം തുറക്കപ്പെടുക, ചില ചെങ്കടൽ മാറും, ചില യോർദാൻ നിശ്ചലമായി തീരുമെന്നുള്ളതാണ്. എത്ര പേർ വിശ്വസിക്കുന്നു? നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. ആമേൻ. ഇന്ന് പൽക്കാലം ചില അത്ഭുതങ്ങൾ നിങ്ങളുടെ കണ്ണാലെ കാണുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, പാടി ആരാധിപ്പാൻ കൃപ നൽകട്ടെ എന്ന് ഞാൻ വീണ്ടും പ്രാർത്ഥിക്കുന്നു. ആമേൻ. God bless you.